സുഹൃത്തുക്കൾ, ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മളിവിടെ പരിശീലിക്കാൻ പോകുന്നത് അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉള്ള, അതായത് നമുക്ക് ഫുട്ബോൾ ലൈവ്, ക്രിക്കറ്റ് ലൈവ് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കാണാൻ പറ്റിയിട്ടുള്ള, അതായത് പല ലൈവുകൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ള, മൊബൈലിൽ നിന്നൊക്കെ കണക്ട് ചെയ്താണ്ടും വൈഫൈൻ്റെ സഹായത്തിലൊക്കെ കാണാൻ പറ്റിയിട്ടുള്ള വളരെ വില കുറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി പ്രൊജക്ടറാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്നാൽ മാത്രമാണ് നമ്മൾ തുടർന്ന് അപ്ലോഡ് ചെയ്യുന്ന പുതുപുത്തൻ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുള്ളൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ Khader Velleri, welcome to Tech Solutions. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളിവിടെ അൺബോക്സിങ് നടത്തിയിട്ടുള്ളത് borrego എന്ന കമ്പനീൻ്റെ T4 എന്ന പ്രൊജക്ടറാണ്. ഈ ഒരു പ്രൊജക്ടറിന്റെ പുറത്ത് തന്നെ നമുക്ക് യൂട്യൂബിന്റെ ഒരു ലോഗോ കാണാൻ പറ്റുന്നുണ്ട്. അതായത് യൂട്യൂബ് ഇതിൽ പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് തന്നെ വരുന്നുണ്ട്. വൈഫൈ ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിന്റെ പുറത്തായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ സൈഡിലായിട്ട് ഒരുപാട് വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് കടക്കണമെന്നില്ല, കാരണം എന്താ വെച്ചാൽ ഇതിൽ പ്രത്യേകിച്ച് ഒരു കാര്യമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് കടക്കാത്തത്. അപ്പോൾ ഏതായാലും നമുക്ക് എത്രയും പെട്ടെന്ന് ഈ ഒരു സാധനം ഒന്ന് അൺബോക്സ് ചെയ്ത് കാണാം. ഈ ഒരു സാധനം ഇപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്തു. ഇതിലേക്ക് നമുക്ക് വരാം. അതിന് മുമ്പായിട്ട് ഇതിൻ്റെ കൂടെ മറ്റെന്തൊക്കെയുണ്ട് എന്നുള്ളത് പരിശോധിച്ച് നോക്കാം. ഈ ഒരു സാധനത്തിൻ്റെ കൂടെ നമുക്കൊരു AC code കാണാൻ പറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് പഴയൊരു 3RC cable കാണാൻ പറ്റുന്നുണ്ട്, പഴയ മോഡൽ. അതോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ ഒരു റിമോട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു പ്രൊജക്ടറിലേക്ക് തന്നെ തിരിച്ചു വരാം. ഒരു ഏകദേശം 1 കിലോ വെയിറ്റ് ഒക്കെ തോന്നിക്കുന്നുണ്ട്. പിന്നെ ഒരു കാറ്റലോഗ് ഇതിൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, പറയാൻ വിട്ടുപോയതാണ്. ഇതിൻ്റെ മേലെ ഭാഗത്തായിട്ടൊക്കെ ഒരുപാട് ബട്ടൺസുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. റിമോട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബട്ടൺസിൻ്റെ യാതൊരു ആവശ്യമില്ല. ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ ലെൻസ് വരുന്നത്. പിന്നെ IR sensor ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കിലും IR sensor കാണാൻ പറ്റുന്നുണ്ട്. അതായത് നമുക്ക് രണ്ട് ഭാഗത്തുനിന്നും റിമോട്ട് ഉപയോഗിച്ചിട്ട് ഈ ഒരു സാധനം നിയന്ത്രിക്കാം. ഈ ഒരു സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ രണ്ട് USB port നമുക്ക് ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. ഒരു AV ഇൻപുട്ടും ഒരു AX ഔട്ട്പുട്ടും കാണാൻ പറ്റുന്നുണ്ട്. ഒരു HD ഇൻപുട്ടും നമുക്ക് ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു സൈഡിൽ നമുക്കൊരു ബട്ടൺ കാണാൻ പറ്റും. ഈ ഒരു ബട്ടണാണ് ഇതിൻ്റെ ഈ ഒരു നമുക്കിപ്പോൾ ഒരു സ്റ്റാൻഡിൽ നമ്മൾ വെച്ചാണ്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ഒരു ഇത് അഡ്ജസ്റ്റ് ചെയ്യണ്ടേ, അതായത് അതിൻ്റെ ഒരു വ്യൂ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാനുള്ളതാണ് ഈ ഒരു ബട്ടണ്. ഇതൊരു ബട്ടൺ അല്ല, ഒരു ലൂസായിട്ടുള്ള പോലെ നമുക്ക് തോന്നും, പക്ഷേ ഇത് കംപ്ലൈൻ്റ് അല്ല, ഈ ഒരു ഇത് തന്നെയാണ് ഇതിനുണ്ടാകുക. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ആദ്യം തന്നെ ഈ സാധനം ഒന്ന് ഫിറ്റ് ചെയ്തിട്ട് എങ്ങനെ ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ക്ലാരിറ്റി എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ മനസ്സിലാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതിനൊരു റിംഗ് ലൈറ്റിൻ്റെ ഒരു സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട്. ഇത് സ്റ്റാൻഡിന് വേണമെന്നില്ല, നമുക്ക് ടേബിൾ വെച്ചിട്ട് ഇങ്ങനെ ഒക്കെ വെച്ചിട്ട് ഉപയോഗിക്കാം. പക്ഷേ ഇതൊരു സേഫ് ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സാധനം ഇതുപോലെ ഫിറ്റ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കമ്പനി തന്നെ അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഒരു ഹോള് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഹോള് നമ്മൾ ഇതിലേക്ക് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യാം. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കറക്കി കൊടുത്താൽ മതി, എന്നാലും ഇത് ഫിറ്റ് ആവും. ഇനി നമുക്കിത് കറക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ റിങ് സ്റ്റാൻഡ് ഒന്ന് കറക്കി കൊടുത്താൽ മതി. ഒരു മിനിറ്റ് കണ്ടോ, അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ടൈറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു സ്റ്റഡി ആയിട്ട് ഇവിടെ നിൽക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിന്റെ പവർ കേബിൾ കണക്ട് ചെയ്ത് കൊടുക്കുക. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേക അഡാപ്റ്റർ ഒന്നുമില്ല, പവർ കേബിൾ നേരിട്ട് കണക്ട് ചെയ്യാൻ വരുന്നത്. അതായത് ഇതിന്റെ SMPS ഒക്കെ ഇതിന്റെ അകത്ത് തന്നെയാണ് വരുന്നത്. കണ്ടോ, ഇത് ഇതുപോലെ കണക്ട് ചെയ്യാം. ഇനി നമ്മൾ ഒരു ഇത് പ്ലഗിൽ കണക്ട് ചെയ്യാം. ഇനി നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ചുമരിലേക്ക് ഇത് പതിപ്പിക്കാനാണ്. ഈ ചുമരെന്ന് പറഞ്ഞാൽ പ്യുവർ വൈറ്റ് ഒന്നല്ല, പ്യുവർ വൈറ്റ് ആയി കഴിഞ്ഞാലാണ് ഭയങ്കര ക്ലാരിറ്റി ഉണ്ടാവുക. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. ഇതിന്റെ മേലെ ഭാഗത്തായിട്ട് ഒരു പവർ ബട്ടൺ ഉണ്ട് കേട്ടോ. ആ പവർ ബട്ടണാണ് ഞാൻ ഓണാക്കുന്നത്. ഓക്കെ, കൂടാതെ നമുക്ക് ഇതിന്റെ കൂടെ ഒരു റിമോട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, നമുക്ക് റിമോട്ടിലേക്കൊന്ന് ബാറ്ററി ഇട്ടിട്ട് ഒന്ന് ഓണാക്കാം. ഇപ്പം ഇത് ഓണായി. ഓണായതിനു ശേഷം നമുക്കറിയാം ഇത് ബ്ലറായിട്ടാണ് നിൽക്കുന്നത്. ഈ ബ്ലറായത് നമുക്കിത് റെഡിയാക്കാൻ ഇതിൽ തന്നെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ സാധനം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തിരിച്ചു കൊടുക്കുക. അതായത് ഇതാണ് ഇതിൻ്റെ ഫോക്കസ് അഡ്ജസ്റ്റ് ചെയ്യണത്. ഓക്കെ, ഇപ്പം ഇതിങ്ങനെ ക്ലിയർ ആയി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കറക്റ്റായി ക്ലിയർ ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഫോക്കസ് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് നിർത്തുക. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിപ്പോൾ ആ ഒരു ലൈറ്റിലേക്ക് വരുന്നത് കൊണ്ട് തന്നെ ഞാനിതൊന്ന് ഉയർത്തി കൊടുക്കുകയാണ്. ഈ റിങ്ങിന് സ്റ്റാൻഡിൻ്റെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ഉപകാരമുണ്ട്, നമുക്ക് എത്രയും വേണമെങ്കിലും ഉയർത്തി കൊടുക്കാം. ഇപ്പം ഇതിലൊരു പോരായ്മ നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു പോരായ്മ എന്ന് പറഞ്ഞാൽ അത് ക്ലിയർ അല്ല. അത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ടൊരു ബട്ടൺ കൊടുത്തിട്ടുള്ളത്. നോക്കുക, ഈ ഒരു ആംഗിള് ക്ലിയർ. ഓക്കെ, ഇനി ഞാനിതൊന്ന് ഇങ്ങോട്ട് നീക്കിയേക്കാണ്. ഓക്കെ, ഇപ്പോൾ ഇത് കറക്റ്റ് ഒരു പൊസിഷനിലെത്തി. ഇനി ഞാൻ ഇവിടുത്തെ ലൈറ്റ് ഓഫ് ആക്കുകയാണ്. എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാം.
Clear.
നല്ല ക്ലാരിറ്റി ഉണ്ട് എന്ന് തന്നെ നമുക്കറിയാം. നല്ലൊരു ക്ലാരിറ്റി ഉണ്ട്. നമുക്ക് ഇതിൽ ജസ്റ്റ് ഒരു വീഡിയോ ഒന്ന് ഓണാക്കി നോക്കാം. വീഡിയോ ഓണാക്കാനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ നമുക്കറിയാം യൂട്യൂബ് ഉണ്ട്. യൂട്യൂബ് നമുക്ക് ഓണാക്കാം. ഓക്കെ,
ഇത് നോക്കിയാ.
Today's video is sponsored by Raycon. Today's been a real struggle bus of a day for me. Somehow I
ഇത് നമ്മൾ വിട്ടിക്ക് വെക്കും തോറും ലേശം ക്ലാരിറ്റി കുറയുന്നുള്ളൂ, പക്ഷേ സ്ക്രീൻ ഒരുപാട് വലുതാവും. അപ്പം നല്ല ക്ലാരിറ്റി ഉണ്ട്. ഇപ്പം ഈ ഒരു സൈസിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഏകദേശം ഒരു 100 ഇഞ്ച് ഉണ്ടാവുമോ, ഏകദേശം ആ ഒരു റേഞ്ചിലൊക്കെ ഉണ്ട്. നല്ല അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് മൊബൈൽ കണക്ട് ചെയ്യുന്ന ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ലൈറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്. ലൈറ്റ് ഓൺ ആക്കിയതിന് ശേഷം ഇനി നമ്മൾ ഇതിലൊരു ബാക്ക് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് കാണാൻ പറ്റും മിറാകാസ്റ്റ്. നമ്മൾ സാംസങ്ങിൻ്റെ ഫോണാണെന്നുണ്ടെങ്കിൽ, അതായത് ആൻഡ്രോയിഡ് ഫോണാണെന്നുണ്ടെങ്കിൽ ഈ മിറാകാസ്റ്റിൽ എന്നുള്ളതിൽ ഒന്ന് ഓപ്പൺ ആക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീൻ നമുക്ക് കാണാൻ പറ്റും. മിക്ക ആൻഡ്രോയിഡ് ഫോണുകളിലും ഇതുപോലൊരു ഫീച്ചർ ഉണ്ടാവും. സാംസങ്ങിലാണ് സ്മാർട്ട് വ്യൂ എന്നുണ്ടാവും. ചില ഫോണുകളിലാണെന്നുണ്ടെങ്കിൽ മിറാകാസ്റ്റ് എന്ന് തന്നെ കൊടുത്തിട്ടുണ്ടാവും. ഈ സ്മാർട്ട് വ്യൂ എന്നുള്ള ഈ ഫീച്ചർ ഒന്ന് ഓൺ ആക്കി കൊടുക്കുക. അതായത് ഈ ഫംഗ്ഷൻ ഒന്ന് ഓൺ ആക്കി കൊടുക്കുക. ഓൺ ആക്കി കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു പ്രൊജക്ടറിൻ്റെ പേര് നമുക്ക് ഇതിൽ കാണാൻ പറ്റും. ഇതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മളെ മൊബൈലിൻ്റെ സ്ക്രീൻ ഇപ്പോൾ ഇതിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് യൂട്യൂബ് എടുത്ത് നോക്കാം.
Badilu.
ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ പൗസ് ചെയ്തൊക്കെയാണ്. കാരണം എന്താ വെച്ചാൽ ഇത് കോപ്പിറൈറ്റിനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഓണാക്കിയാണ്ടൊന്ന് പൗസ് ചെയ്യാണ്. തൽക്കാലം നമുക്ക് ടെക് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോ നമുക്ക് ഇട്ട് നോക്കാം. ഈ വീഡിയോ പിന്നെ ഓൾറെഡി ലേശം ക്ലാരിറ്റി കുറവായതുകൊണ്ട്, നമ്മളെ ഫോണിലെടുത്ത വീഡിയോ അല്ല, അതുകൊണ്ട് കുറച്ച് ക്ലാരിറ്റി കുറവായതുകൊണ്ട് ഇത് വലിയൊരു ക്ലാരിറ്റി ഉണ്ടാവില്ല. എന്നാലും നമുക്കറിയാം ഇതിൻ്റെ ഒരു ക്വാളിറ്റി അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. ഇപ്പൊ ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതിന്റെ സ്ക്രീനിന്റെ വലിപ്പം ഏകദേശം. ഇനി നമ്മൾ ഒരു വൈറ്റ് സ്ക്രീനിലാണ് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതിലേറെ ക്ലാരിറ്റി ഉണ്ടാവും. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾക്ക് ഈ ഒരു പ്രൊജക്ടറിനെ പറ്റി അറിയാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ സാധനത്തിന്റെ ഒരു പ്രൈസ് മാത്രമാണ് പറയാനുള്ളത്. ഏകദേശം 30 റിയാലാണ് ഈ ഒരു സാധനത്തിന്റെ പ്രൈസ്. നാട്ടിലത്തെ പ്രൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ 5500 രൂപ മുതൽ 6000 രൂപ വരെ വരാനുള്ള ചാൻസ് ഈ ഒരു സാധനത്തിനുണ്ട്. അപ്പൊ ആ ഒരു പ്രൈസിനൊക്കെ ഉള്ള ഒരു ക്വാളിറ്റി എന്തായാലും ഉണ്ട്. നമ്മളിപ്പോ ഒരു TV വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം 50 റിയാൽ അല്ലെങ്കിൽ അതിലും കൂടി 100 റിയാലൊക്കെ വരുന്നുണ്ട്. അതും സ്മാർട്ട് TV ആണെന്നുണ്ടെങ്കിൽ അതിലും പ്രൈസ് ഒരുപാട് കൂടും. അപ്പോൾ ഈ ഒരു ഫീച്ചറുകളൊക്കെ ഉള്ള ഒരു പ്രൊജക്ടറിന് 30 റിയാൽ എന്ന് പറയുമ്പോൾ വളരെ വില കുറഞ്ഞ ഒരു സാധനം തന്നെയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്ക് ഈ ഫുട്ബോൾ ലൈവ് ഒക്കെ കാണാനും വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാം. കുറച്ച് ആളുകളൊക്കെ ഇരുന്നിട്ട് ചെറിയ ഷെഡിലൊക്കെ ഇരുന്നിട്ട് ഫുട്ബോളൊക്കെ കാണാൻ പറ്റിയിട്ട് ഒരു അടിപൊളി സാധനം തന്നെയാണ് ഈ ഒരു സാധനം എന്ന് പറയാം. അപ്പൊ നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ആ പ്രൊജക്ടറൊക്കെ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഈ ചെറുതാണ്.
സൂപ്പറാ. അപ്പൊ ഏതായാലും നമുക്ക് ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ഗുഡ് ബൈ.